നെടുമ്പാശ്ശേരി വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന മനുഷ്യക്കടത്ത് സി ബി ഐയോ എൻ I എയോ അന്വേഷിക്കേണ്ടതാണെന്ന ഹൈക്കോടതി നിരീക്ഷണം Director General of Prosecutions T Asif Ali സംസ്ഥാന സർക്കാരിനെ അറിയിക്കുകയായിരുന്നു. കേസിലെ ഒന്നാം പ്രതി എമിഗ്രേഷൻ വിഭാഗത്തിലെ സിവിൽ പോലീസ് ഓഫീസർ അജീബ്, രണ്ടാം പ്രതി സൗദി എയർലൈൻസ് ജീവനക്കാരൻ അബ്ദുൾ ഹമീദ് സവാദ് എന്നിവരുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ അദൃശ്യകരങ്ങൾ നിയന്ത്രിക്കുന്നുവോ എന്ന സംശയവും കേസ് ഡയറി പരിശോധിച്ച ശേഷം കോടതി പ്രകടിപ്പിച്ചിരുന്നു. എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന സംശയം കേസ് ഡയറി പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ടെന്നും കോടതി നിരീക്ഷണങ്ങൾ ഉടൻ സർക്കാരിനെ അറിയിക്കണമെന്നും ജസ്റ്റിസ് എസ് എസ് സതീഷ് ചന്ദ്രന്റെ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പി ഇക്കാര്യങ്ങൾ സർക്കാരിനെ വാക്കാൽ അറിയിച്ചത്. വിധിപ്പകർപ്പ് ലഭിച്ചതിനു ശേഷം ഡി ജി പി രേഖാമൂലം വിശദമായ നിയമോപദേശം നൽകും. ഹൈക്കോടതി നിരീക്ഷണങ്ങൾ ഡി ജി പി അറിയിച്ച സാഹചര്യത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടാൻ നടപടി തുടങ്ങിയതായി ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. നിലവിൽ ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണം സ്തംഭനാവസ്ഥയിലാണ്. അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്ന ഡിവൈഎസ്പി വർഗീസ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് വിരമിച്ചിരുന്നു. രണ്ട് സി ഐമാർ സ്ഥലം മാറിപ്പോവുകയും കൂടി ചെയ്തതോടെ രണ്ട് പോലീസുകാർ മാത്രമാണ് സംഘത്തിൽ അവശേഷിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കേസ് അന്വേഷിച്ചിരുന്ന ആലുവ ഡിവൈഎസ്പി സലീമിനെ മാറ്റിയത് ഉന്നതരെ രക്ഷിക്കാനാണെന്നുള്ള ആരോപണമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കേസ് സി ബി ഐക്ക് വിടാൻ വൈകിയാൽ സർക്കാരിന് സ്ഥാപിത താൽപര്യമുണ്ടെന്ന ആക്ഷേപമുയരാനിടയുണ്ട്. കൂടാതെ അന്വേഷണം വിദേശ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരുമെന്നതിനാലും തീവ്രവാദ ബന്ധം സംശയിക്കുന്നതിനാലും സി ബി ഐയെ ഉടൻ അന്വേഷണം ഏൽപ്പിക്കുന്നതാണ് നല്ലതെന്നും പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. തിരുവനന്തപുരത്ത് നിന്ന് രഞ്ജിത്ത് അമ്പാടിയോടൊപ്പം പ്രശാന്ത് ആർ നായർ, കൊച്ചി, Indiavision.